കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Angamaly greater rotary club രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഗ്ലോബൽ പ്രോജക്റ്റിന്റെ ഭാഗമായി Kothamangalam പീസ് വാലിക്ക് പത്ത് ഡയാലിസിസ് മെഷീനുകൾ കൈമാറി. അങ്കമാലി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബ് സ്ഥാപിതമായി പത്ത് വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് മാതൃകാപരമായ ഈ പദ്ധതി നടപ്പിലാക്കിയത്.
അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഗ്ലോബൽ പ്രൊജക്ടിന്റെ ഭാഗമായി Kothamangalam പീസ് വാലിക്ക് പത്ത് ഡയാലിസിസ് മെഷീനുകൾ കൈമാറി. അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ്ബും മലേഷ്യയിലെ ഐപ്പോ സെന്റർ റോട്ടറി ക്ലബ്ബും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ഒരു ലക്ഷം യു എസ് ഡോളർ വരുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അങ്കമാലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അങ്കമാലി ഗ്രേറ്റർ റോട്ടറി ക്ലബ് സ്ഥാപിതമായി പത്ത് വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് ഈ മാതൃകാ പദ്ധതി നടപ്പാക്കുന്നത്. നിരാലംബരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന പീസ് വാലിയുടെ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായാണ് റോട്ടറി ഇന്റർനാഷണലിന്റെ ഗ്ലോബൽ ഗ്രാന്റ് ലഭ്യമാക്കി പദ്ധതി സാക്ഷാത്കരിക്കുന്നത്. പത്ത് ഡയാലിസിസ് മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളുമാണ് കൈമാറിയത്. പീസ് വാലിയിൽ നടന്ന ചടങ്ങിൽ Rotary International Regional Grants Officer Gabriela Klein മെഷീനുകൾ കൈമാറി.
It's a pleasure to be here. I'm honored to be uh, here representing the Rotary Foundation. As we do good around the world, we enjoy seeing firsthand the change we bring to the community thanks to the work of Rotarians all around the world. Thank you.
Peace വാലിയോട് സഹകരിക്കുന്ന പ്രമുഖ വ്യാപാരി ജോർജ് കൈതാരനെ ചടങ്ങിൽ ആദരിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ടഡ് ജോഷി ചാക്കോ, മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരായ T R Vijayakumar, Jose Chacko, club president Benji Varghese, secretary Baiju Inchakkal, treasurer Jom Jose, project chairman Naiju Antony, Rotary assistant governor Aji Jose, Augustine Mundadan, Albin Mathew എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.